ഈ ഖുർആനിനെ, ഈ സുന്നത്തിനെ, ഈ ദീനിനെ, ഈ ആദർശത്തെ അള്ളാഹു ഇറക്കിയത് യഥാർത്ഥത്തിൽ ആ സകലം ജനങ്ങൾക്കാണ്. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. മുമ്പ് എവിടെയുണ്ട് ജനങ്ങൾ അവിടേക്ക് ഗ്രന്ഥം, എവിടെയുണ്ട് ജനവാസ കേന്ദ്രം അവിടേക്ക് നബി, അങ്ങനെയാണ്. ആ പക്ഷെ ഖുർആൻ ആയപ്പോഴോ അത് അതിൻ്റെ ആദ്യ കാലഘട്ടമാകുന്ന ആദം നബി മുതൽ ആരംഭിച്ചതായി തൗഹീദ് അതിൻ്റെ പുരോഗതിയിലേക്കും അതിൻ്റെ പരിപൂർണതയിലേക്കും എത്തിയ എത്തിയത് എപ്പോഴാണ്? ഈ റസൂല് വന്ന് റസൂലിൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതം ഇവിടെ നടന്നു. ഈ ഖുർആൻ ഇറങ്ങലും കഴിഞ്ഞു. അതിൻ്റെ സമാപനം കുറിക്കുന്ന ആയത്തുകളിലാണ് കാണുക അല്യൗമ, ഇന്ന് ഇന്ന് അറഫയിൽ റസൂലുള്ളാഹി ഖുതുബ ഓതിയ ആ ദിവസം, അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ആ അല്യൗം. അപ്പോൾ ഈ മതം ഏതാണ്? പണ്ട് തന്നെ എല്ലാവരും ആഗ്രഹിച്ച, എല്ലാവരും പ്രചരിപ്പിച്ച, എല്ലാവരും വസിയത്ത് ചെയ്ത് മരിച്ച അതേ ഇസ്ലാമാണ്. അതേ എല്ലാവരും, എല്ലാ നബിമാരും നിങ്ങൾ എന്തിനായിരിക്കും ജീവിക്കുക, എങ്ങനെയായിരിക്കും മരിക്കുക? എല്ലാവരും മറുപടി പറഞ്ഞു, ഞങ്ങൾ മുസ്ലിമായിട്ട് ജീവിക്കും, മുസ്ലിമായി മരിക്കാൻ പരിശ്രമിക്കും. ആ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നമ്മളോടും റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറഞ്ഞതായ കൽപ്പന അങ്ങനെ തന്നെയാണ്. ഏ സത്യവിശ്വാസികളെ, അള്ളാഹിനെ നിങ്ങൾ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടുക, നിങ്ങൾ മരണപ്പെട്ടു പോകരുത് മുസ്ലിങ്ങളായിട്ടല്ലാതെ. നമുക്ക് സാധിക്കുമോ നമ്മുടെ ഇഷ്ടാനുസരണം മരിക്കാൻ? നമുക്ക് സാധിക്കൂല എന്ന് പറഞ്ഞാൽ സാധിക്കാത്ത അള്ളാഹ് കൽപ്പിക്കുമോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഫലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ മുസ്ലിങ്ങളായി ജീവിക്കൂ, എന്നാൽ നിങ്ങൾക്ക് മുസ്ലിങ്ങളായി മരിക്കാം. അപ്പോൾ ഒരുക്കം നമ്മളിൽ ഉണ്ടാവണം. നമ്മൾ ഒരുങ്ങാതെ തയ്യാറാവാതെ ഈ ഭാഗ്യക്കുറി എന്ന് മനസ്സിലാക്കിയാൽ, സോടതി എന്ന് മനസ്സിലാക്കിയാൽ, ബൈചാൻസ് എന്ന് മനസ്സിലാക്കിയാൽ നടക്കുന്ന കാര്യമല്ല. അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. ആ വഴി ക്ലിയർ ആവണം. മുമ്പേ പേടിക്കേണ്ടതുപോലെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട്, മഖാമ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട്, അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ, ശരീരത്തിനെ അള്ള വിരോധിച്ചതായ ആ ധിക്കാര ചിന്താഗതികൾ, മനസ്ഥിതികൾ, അല്ലെങ്കിൽ തോന്നിവാസങ്ങൾ, അനാചാരങ്ങൾ, അക്രമങ്ങൾ, അനീതികൾ, ഏഷണികൾ, ഭീഷണികൾ, അരത്തട്ടിപ്പുകൾ, മുഴുത്തട്ടിപ്പുകൾ, അല്ലെങ്കിൽ കള്ളസാക്ഷി, അല്ലെങ്കിൽ കള്ളസത്യം, അല്ലെങ്കിൽ ബിദ്അത്തുകൾ, അനാചാരങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ, മരണദിനാഘോഷങ്ങൾ, ഓണം കൊണ്ടാടലുകൾ, ക്രിസ്തുമസ് കൊണ്ടാടലുകൾ, ഓരോ കാലഘട്ടത്തിൽ വരുന്നതായ ഇസങ്ങൾ, ആദർശങ്ങൾ, അവകൾ സത്യമോ അസത്യമോ എന്നത് പഠിക്കാതെ, ചിന്തിക്കാതെ, ഖുർആനിലേക്ക് ഒപ്പിച്ചു നോക്കാതെ, ഖുർആനിലേക്ക് ചേർത്ത് പഠിക്കാതെ ഇഷ്ടാനുസരണം ബുദ്ധിപൂജ നടത്തിക്കൊണ്ട് ജീവിക്കുന്ന പദ്ധതി, ഇതെല്ലാം ഒരിക്കലും സ്വർഗത്തിലേക്ക് പോകുന്നവൻ്റെ റൂട്ടല്ല, അവൻ അംഗീകരിക്കേണ്ട ശൈലിയല്ല, അവൻ അംഗീകരിക്കേണ്ട ഭാഗമല്ല. അതാണ് റബ്ബുൽ ഇസ്സത്ത് മറ്റൊരിടത്ത് പറഞ്ഞത് എന്ത്?
മൻ തഗാ വആതറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅവാ. ഒരാൾ പരാക്രമിയായി പരാക്രമിയായി ജീവിച്ചാൽ, എന്നിട്ട് ഇഹലോകം മതി എന്ന് തീരുമാനിച്ചാൽ, ഫഇന്നൽ ജഹീമ ഹിയൽ മഅവാ, അപ്പോൾ നാം ജീവിക്കുന്നത് പരലോകത്തിലേക്ക് വേണ്ടി, സ്വർഗത്തിലേക്ക് വേണ്ടി ആവുകയാണെങ്കിൽ സ്വർഗത്തിലേക്ക് മുസ്ലിങ്ങളായി നിങ്ങളെ ഞാൻ മരിപ്പിക്കുമെന്നുള്ള പറയും പോലെ. അതാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന വാക്കിന്റെ അർത്ഥം. ഇതൊക്കെ മുഖവുര മാത്രമാണ്.